എനിക്കറിയില്ലായിരുന്നു ഈ അബീക്ക ആരാന്ന്. അബീക്കയെ ആരാ അബീക്ക? നല്ല മഴയത്താ മയ്യത്ത് കൊണ്ടുവന്നു മൂവാറ്റുപുഴ പെരുമറ്റം പള്ളിയിൽ. അബീക്ക ആ നിങ്ങൾക്കറിയായിരിക്കും അല്ലേ? ആ മിമിക്രി താരമാന്ന് തോന്നുന്നു. ആ സുഹൃത്തുക്കളെ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഒരുവിധം പേരൊക്കെ ഞാൻ പഠിച്ചു, അബീക്കയുടെ പേര് പഠിക്കാൻ വിട്ടുപോയി. യുവാക്കളൊക്കെ വലിയ ഇഷ്ടപ്പെടുന്ന ആളാന്ന് തോന്നുന്നു അല്ലേ? അവിടുത്തെ ഉസ്താദ് പ്രസംഗിച്ചെന്താ അറിയോ? ആ ദുനിയാവിൽ നമുക്ക് ഫാൻസ് ഉണ്ട്, പക്ഷേ കബറടക്കാൻ പോവുകയാണ്. കബറടക്കി കഴിഞ്ഞ് എത്ര പേര് കബറിന്റെ അടുത്തിരിക്കും നമുക്ക് നോക്കാം. മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫാൻസും കാണൂല. ശരിയല്ലേ ഉസ്താദ് പറഞ്ഞു അല്ലേ? ജീവിതകാലത്ത് ഫാൻസ് ഉണ്ടാവും, മരിച്ചു കഴിഞ്ഞ ഫാൻസ് ഉണ്ടോ? ഉണ്ടോ? ഒരു മമ്മൂട്ടിക്കും കാണൂല, ഒരു ദുൽഖർ സൽമാനും കാണൂല. മനസ്സിലായില്ലേ? 10 ദിക്ർ ചൊല്ലിക്കോ, അള്ളാഹുവിലേക്ക് അടുത്തോ. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട ഹബീബാകണം. അള്ളാഹുവിന്റെ റസൂൽ നമ്മുടെ പ്രിയപ്പെട്ട ഹബീബാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു സ്വർഗത്തെ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. ഖുർആനിലുടനീളം ആ വർണ്ണന കിടപ്പുണ്ട്. നോക്കൂ, ഇനി പലർക്കും സംശയം, ഇനി എന്തൊക്കെയാ സ്വർഗത്തിന്റെ ഗുണങ്ങൾ? ആ സ്വർഗത്തിൽ കയറിയാൽ ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറാ. ആ സ്വർഗത്തിൽ സൂര്യനില്ല, ആ സ്വർഗത്തിൽ വെയിലില്ല, സൂര്യനെ കാണാനേ കഴിയില്ല. വലാ സംഹരീറാ, ശക്തമായ തണുപ്പും ആ സ്വർഗത്തിലില്ല. സ്വർഗത്തിലെ ക്ലൈമറ്റ് ഏതാണെന്നറിയുമോ? സുബഹിക്ക് ശേഷം ളുഹായുടെ സമയത്ത് പാൽക്കാരി പെണ്ണ് പാല് കൊണ്ടുവരുന്ന സമയം, പത്രക്കാരൻ പത്രം വലിച്ചെറിയുന്ന സമയം, അതാ തുഷാര ബിന്ദുക്കൾ ഇളം നാമ്പുകളിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന സുപ്രഭാതം. ആ സമയമാണ് എപ്പോഴും സ്വർഗത്തിലെന്ന് സൂറത്തു ദഹറിലെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, ആ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. എന്താ സ്വർഗത്തിന്റെ വലിപ്പം? അള്ളാഹു പറഞ്ഞു, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനം നേടാൻ നിങ്ങൾ വേഗത കാണിക്കണേ, മൈലേജ് കൂട്ടണേ. വജന്നത്തിൻ സ്വർഗത്തിൽ കടക്കാനും അർളുഹ സമാവാതു വൽ അർൾ, അതിന്റെ വീതി വിശാലത ഈ പ്രപഞ്ചത്തോളമാണ്, ആകാശഭൂമികളോളമാണ്. ഉഇദ്ദത് ലിൽ മുത്തഖീൻ, അള്ളാഹു അതിനെ തയ്യാറാക്കി വച്ചിരിക്കുന്നു ഭക്തന്മാർക്ക്, സൂക്ഷിച്ചവർക്ക്. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കാൻ തൗഫീഖ് നൽകട്ടെ, അവന്റെ ശാസനകൾ ദൂരീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരാ മുത്തഖീങ്ങൾ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാലിമീനൽ ഗൈൽ വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ആരാണ് മുത്തഖീങ്ങൾ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ക്ഷാമത്തിലും ക്ഷേമത്തിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരാണവർ, സ്വദഖ ചെയ്യുന്നവരാണവർ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും. വൽ കാളിമീനൽ ഗൈൽ, ദേഷ്യം വരുമ്പോൾ കടിച്ചിറക്കുന്നവരുമാണ്. ദേഷ്യം വരുമ്പോൾ അതിനെ തുറന്നു വിടാതെ കടിച്ചിറക്കുന്നവരുമാണ്. വൽ കാളിമീനൽ ഗൈൽ വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവരുമാണ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവരുമാണ്. ഇങ്ങോട്ട് ആക്ഷേപിച്ചാൽ, ഇങ്ങോട്ട് തട്ടിക്കേറിയാലും പൊട്ടിത്തെറിക്കാതെ അവന്റെ വിവരക്കേടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാപ്പ് കൊടുക്കും അവർ. വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അല്ലാഹു പരോപകാരം ചെയ്യുന്നവരെ സ്നേഹിക്കുന്നു. എന്നിട്ട് അല്ലാഹു പറയുകയാണ് മുത്തഖിയുടെ ഒരു ഗുണം കൂടി, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, വല്ല തെറ്റും ചെയ്താൽ, മ്ലേച്ഛമായ തിന്മകൾ അവർ ചെയ്താൽ, ഔ ളലമൂ അൻഫുസഹും, തങ്ങളുടെ സ്വന്തം തടിയോട് തെറ്റുകൾ പാപങ്ങൾ ചെയ്താൽ, ദക്കറൂ, അവർ അല്ലാഹുവിനെ ഓർക്കും. ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ്, അവർ അല്ലാഹുവിനെ ഓർക്കും. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും, റബ്ബിനോട് അവർ പൊറുക്കലിനെ തേടും. അവരാണ് മുത്തഖീങ്ങൾ, അവർക്കാണ് സ്വർഗം അല്ലാഹു തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി അക്സറു മിൻ 70 മറ. പടച്ചവനാണ് സത്യം, എല്ലാ ദിവസവും ഞാൻ 70-ൽ അധികം തവണ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ടെന്ന് മുൻപിൻ പാപങ്ങൾ പൊറുക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ. വഫീ റിവായത്തിൻ മിഅത്തു മറ, മറ്റൊരു റിവായത്തിൽ കാണാം 100 വട്ടം എന്നും പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒരു തെറ്റും ചെയ്യാത്ത, പിറന്ന് വീണത് മുതൽ വഫാത്താകുന്നത് വരെ ഒരു തെറ്റും ചെയ്യാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 100 വട്ടം ഇസ്തിഗ്ഫാർ ചെയ്തില്ലേ? അപ്പോ ഞാനും നിങ്ങളും എത്രമാത്രം പൊറുക്കലിനെ തേടണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അല്ലാഹുവിലേക്ക് പൊറുക്കലിനെ തേടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരു സെക്കൻഡ് മതി അല്ലാഹു നമ്മളെ നശിപ്പിക്കാൻ. തമിഴ്നാടിനെയും കേരളത്തിനെയും അതാ വിറപ്പിച്ച ഓഖി എന്ന ചുഴലിക്കാറ്റ്. നോക്കൂ, ലക്ഷദ്വീപിലേക്ക് കടക്കുന്നു, ഗുജറാത്തിലേക്ക് പോകുന്നു. ഈ വിനീതൻ 2 കൊല്ലം മുമ്പ് കൽപ്പേനിയിൽ ചെന്നു. കൽപ്പേനി ദ്വീപ് 7.5 കിലോമീറ്റർ ചുറ്റളവുള്ള ദ്വീപാണ്. ഈ ലക്ഷദ്വീപിലെ 20 ദ്വീപിൽ 10 ദ്വീപിലാണ് ജനവാസമുള്ളത്. അതിലൊരു ദ്വീപാണ് കൽപ്പേനി. ആ കൽപ്പേനി മുഴുവനും തെങ്ങുകളാണ്. തെങ്ങ് കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് തെങ്ങുകൾ കടപുഴകി. അള്ളാഹു നമ്മളെ പടച്ചവൻ സുനാമിയിൽ നിന്ന്, അള്ളാഹു സൈക്ലോണിൽ നിന്ന്, അള്ളാഹു പടച്ചവൻ കൊടുങ്കാറ്റുകളിൽ നിന്ന് സലാമത്താക്കട്ടെ. അള്ളാഹു സലാമത്താക്കട്ടെ. എറണാകുളമൊക്കെ സീ സൈഡാ അല്ലേ സുഹൃത്തുക്കളെ? 7 കിലോമീറ്റർ ഉള്ളിലേക്ക് കടൽ ഉൾവലിഞ്ഞു അല്ലേ? ഉൾവലിഞ്ഞിട്ട് ഒന്നായിട്ട് ഭീതിതമായ തിരമാല കൊണ്ട് അള്ളാഹുവിനെ അടിക്കാൻ കഴിയും. അള്ളാഹു എത്രയോ അവന്റെ ദാസന്മാരോട് കരുണയുള്ളവനാണ്. അള്ളാഹുവിലേക്കടുക്ക്, അഹങ്കരിക്കല്ലേ. പെൺകുഞ്ഞുങ്ങളെ, നിങ്ങൾ പട്ടാപ്പകൽ ടൗണിൽ നിന്ന് പാട്ടുപാടി തുള്ളിച്ചാടുന്നത് എന്തിനാ? എന്തിനാ? നിങ്ങൾ ഫ്രീഡം ചോദിക്കുകയാണോ? എന്ത് ഫ്രീഡമാ വേണ്ടത്? എന്ത് ഫ്രീഡമാ വേണ്ടത്? അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നോക്കൂ, രണ്ടു കൂട്ടർ നരകത്തിലാണ്. സിൻഫാനി മിൻ അഹ്ലിന്നാർ ലം അറഹുമാ, ഞാൻ അവരെ കണ്ടിട്ടില്ല, കാണാതെ പോകട്ടെ. രണ്ടു കൂട്ടർ സ്വർഗത്തിൽ കടക്കില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത് റുഊസുഹുന്ന കാസ്നിമത്തിൽ ബുഖ്തിൽ മാഇലാ. ഇവരാണ് രണ്ടാമത്തെ കൂട്ടർ. ഒന്നാമത്തെ കൂട്ടർ കൗമുൻ മഅഹും സിയാത്തുൻ കാദിനാബിൽ ബക്കർ, പശുവിന്റെ വാലുപോലുള്ള ചാട്ടവാറ് പിടിച്ചുകൊണ്ട് യദ്രിബൂന ബിഹന്നാസ്, ജനങ്ങളെ മർദ്ദിക്കുന്നവർ. അവരാരാണ്? പോലീസായിരിക്കാം, പട്ടാളമായിരിക്കാം. നോക്കൂ, മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ റോഹിംഗ്യയിലെത്തിയല്ലോ, ബർമയിലെത്തിയല്ലോ. അവിടെ ചെന്നപ്പോൾ റോഹിംഗ്യ എന്ന പദം പറയരുത് എന്ന് മാർപ്പാപ്പയോട് പ്രത്യേകം പറഞ്ഞു അവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാർ. റോഹിംഗ്യ എന്നൊരു വാക്ക് പറയാതെ മാർപ്പാപ്പ അതാ ബർമയിൽ നിന്നും ബംഗ്ലാദേശിലെത്തി. ബംഗ്ലാദേശിലെത്തിയപ്പോ അവിടുത്തെ പാവപ്പെട്ട 6 ലക്ഷം അഭയാർത്ഥികൾ, ബംഗ്ലാദേശ് സർക്കാരാണ് അവർക്ക് അഭയം കൊടുത്തത്. അവര് വന്നിട്ട് മാർപ്പാപ്പാട്ട പറഞ്ഞു, ഞങ്ങളുടെ വിഷയം ഞങ്ങളെപ്പറ്റി ലോകത്തൊക്കെ ഒന്ന് അറിയിക്കണേ. അവിടെ വെച്ച് അദ്ദേഹം റോഹിംഗ്യ എന്ന് പറയാൻ തയ്യാറായി.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിശ്വസിച്ചതിന്റെ പേരിൽ പാവപ്പെട്ട ജനങ്ങളെ അതാ വെടിവെച്ചിടുന്ന പശുവിന്റെ വാലുപോലുള്ള ഈ സാധനം, അത് മെഷീൻ ഗണ്ണല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മെഷീൻ ഗണ്ണില്ല, തോക്കില്ല, AK-47 ഇല്ല. പശുവിന്റെ വാലുപോലുള്ള മാരകമായ ആയുധം കൊണ്ട് ജനങ്ങളെ മർദ്ദിക്കുന്ന ഒരു കൂട്ടർ, അവർ സ്വർഗത്തിൽ കടക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ശ്രീബുദ്ധന്റെ നാടല്ലേ, ശ്രീബുദ്ധന്റെ നാടല്ലേ സുഹൃത്തുക്കളെ? ആ നാട്ടിലെ ബുദ്ധ സന്യാസിമാരും പട്ടാളക്കാരും നൂറുകണക്കിന് മുസ്ലിമീങ്ങളെ കൊന്നില്ലേ? ഉമ്മപെങ്ങന്മാരെ ബലാത്സംഗം ചെയ്തില്ലേ? ആൺകുട്ടികളെ കുരുന്നുകളെ കൊന്നില്ലേ? നോക്കൂ, നമ്മുടെ അയൽപക്കത്ത് ബർമയിൽ നടന്നതാണ്. അവരിൽ ഏതാനും ആളുകൾ അതാ ഏതാനും വർഷം മുമ്പ് ഡൽഹിയിലും മറ്റു സ്ഥലങ്ങളിലും കശ്മീരിലും ബീഹാറിലുമൊക്കെ അഭയം തേടി വന്നില്ലേ? അവരെ ഓടിക്കാനാണ് ഭരണകൂടം ശ്രമിക്കുന്നത്, അവരെ നാട് കടത്താനാണ് നമ്മുടെ ഭരണകൂടം ശ്രമിക്കുന്നത്. പാവപ്പെട്ട ഈ മർദ്ദിതർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഭരണകൂടം തയ്യാറല്ല. റബ്ബിനോട് ദുആ ചെയ്യേൻ. നോക്കൂ, മർദ്ദിക്കുന്നവർ സ്വർഗത്തിലാ. രണ്ടാമത്തെ വിഭാഗം വനിസാഉൻ കാസിയാത്തുൻ നാരിയാത്തുൻ മാഇലാത്ത്, വസ്ത്രം ധരിച്ചിട്ടുള്ള പെണ്ണുങ്ങളാണ്, പക്ഷേ അവർ അർദ്ധനഗ്നകളോ പൂർണ്ണനഗ്നകളോ ആണ്. ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്ത്, മറ്റുള്ളവരെ ആകർഷിക്കുന്നവളാണ്. റൂസുഹുന്ന, ആ പെണ്ണുങ്ങളുടെ തല കാസിനിമത്തിൽ ബുഹ്തിൽ മാഇലാ, അവരുടെ തല കണ്ടിട്ടുണ്ടോ? പ്രായമായ ഒട്ടകത്തിന്റെ ഉപ്പൂറ്റി പോലെയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുക, കണ്ടോ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഒരു തരം തല മറയ്ക്കുന്ന കണ്ടിട്ടുണ്ടോ? ക്യാമൽ ഹബ്ബ് എന്നതിന്റെ പേര്. ഫർദാക്കടയിൽ പോയാൽ കിട്ടും ക്യാമൽ ഹബ്ബ്. ഇങ്ങനെ ഉരുട്ടി കൂട്ടി വെക്കുക, മുടിയെല്ലാം കൂടി. നോക്ക്, ഒട്ടകത്തിന്റെ തല പോലെയാ. ഇവിടെ ആ വസ്ത്രത്തിന്റെ പേര് ക്യാമൽ ഹബ്ബ്. എവിടെ എത്തി? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങളെ, നിങ്ങളുടെ ഹബീബായ മുത്തിനോട് നിങ്ങളോട് ദേഷ്യമുള്ളതുകൊണ്ട് പറഞ്ഞതല്ല. മലപ്പുറം പട്ടണത്തിൽ 4 പെണ്ണുങ്ങൾ പട്ടാപ്പകൽ യുവാക്കൾക്കൊപ്പം ഡാൻസ് ചെയ്യുന്ന ഫോട്ടോ നോക്കൂ, വൈറലായില്ലേ? മഫ്ത ധരിച്ച പെൺകുഞ്ഞുങ്ങൾ എന്താ ഇങ്ങനെ തുടങ്ങുന്നത്? എന്താ ഇങ്ങനെ തുടങ്ങുന്നത്? ബിടെക്കുകാരികളാ. ആ ഉയർന്ന കോഴ്സൊക്കെ പഠിച്ചിട്ട് പട്ടാപ്പകൽ ടൗണിൽ നിന്ന് തുള്ളുകയാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കുകയില്ല. വലാ യജിദിന റീഹഹാ, ആ സ്വർഗത്തിന്റെ പരിമളം അവർ ആസ്വദിക്കുകയില്ല. ഫഇന്ന റീഹഹാ തൂജദു മിൻ മസീറതി കഥാ സ്വർഗത്തിന്റെ പരിമളം ഒരു റിവായത്തിൽ വരുന്നു 500 കൊല്ലം ചുറ്റളവിൽ അടിച്ചു വീശും. ആ പരിമളം പോലും, ആ സുഗന്ധം പോലും അവർക്ക് കിട്ടില്ല. അതുകൊണ്ട് ഫെമിനിസമൊക്കെ പിന്നെ കളിക്കാം. പഠിച്ച് അച്ചടക്കത്തിൽ വല്ല ജോലിയിലൊക്കെ കയറി അടങ്ങി ഒതുങ്ങി ഇബാദത്ത് ചെയ്ത് അവനവന്റെ ലൈഫ് പാർട്ട്ണറോടെ കൂട്ടത്തിൽ സന്തോഷിച്ച് കഴിയാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എൻ്റെ ഉമ്മ പെങ്ങന്മാർ വിഷമിക്കരുത്. കാരണം ഈ ഹദീസ് ആദ്യം പറയണ്ടായിരുന്നു, അവസാനം പറയുമ്പോൾ നിങ്ങൾ ഇനി ഈ ഒരു സങ്കടത്തിലൂടെ വീട്ടിൽ പോവുക അല്ലേ? പ്രഭാഷണത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്, മനസ്സിലായില്ലേ? എപ്പോഴും സദസ്സിന് നെഗറ്റീവ് മാത്രം കൊടുക്കരുത്, പോസിറ്റീവും കൊടുക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, നിങ്ങൾ ഒന്നടങ്കം നരകത്തിൽ പോകുന്നല്ല പറഞ്ഞത്. നല്ല അച്ചടക്കമുള്ള ഔറത്ത് മറയ്ക്കുന്ന നല്ല സുന്ദരമായ വസ്ത്രം ധരിച്ച് ഇബാദത്ത് ചെയ്ത് അൽഹംദുലില്ലാ മുന്നേറിയാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്. അള്ളാഹു നമുക്കെല്ലാം ആ പൂങ്കാവനങ്ങൾ പ്രദാനം ചെയ്യുമാറാവട്ടെ, അള്ളാഹു നൽകുമാറാവട്ടെ. ആദ്യമായി ആ സ്വർഗത്തിലേക്ക് കടന്നാൽ ഒരു സ്വർഗനിവാസി പറയുന്നത് എന്താണെന്നറിയുമോ? വഖാലുൽ ഹംദുലില്ലാ. സ്വർഗനിവാസികൾ സ്വർഗത്തിലേക്ക് കയറിയാൽ ആദ്യം പറയുന്ന ദിക്ർ അൽഹംദുലില്ലാ അല്ലദീ സദഖനാ വഅദഹു, ഞങ്ങളോട് ചെയ്ത കരാർ അല്ലാഹുവേ നീ പൂർത്തീകരിച്ചല്ലോ, നീ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു തന്നു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞേ. ഒരു അൽഹംദുലില്ലാ പറ ഹബീബേ. ഒരു ചായ ഫ്രീ കിട്ടിയില്ലേ, പറ അൽഹംദുലില്ലാ. വഖാലു അൽഹംദുലില്ലാഹ് അല്ലദീ അദഹബ അന്നൽ ഹസൻ, ഇല്ല ഞങ്ങളുടെ എല്ലാ സങ്കടവും, ഓ മഹ്ശറയിൽ എന്തൊരു ചൂടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിൽ വന്നപ്പോ ഹാ എന്തൊരു തണുപ്പ്, അൽഹംദുലില്ലാ എല്ലാ ദുഃഖവും നീ മാറ്റി തന്നു റബ്ബേ, അൽഹംദുലില്ലാ. ഇനി ആ സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകുന്ന പ്രശ്നമില്ല കാലാകാലം. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അല്ലാഹു തആല നിസ്സാരനായ മനുഷ്യന് വേണ്ടി ഇത്ര ഉന്നതമായ സ്വർഗം, ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം നിർമ്മിച്ചു വെച്ചിട്ട് കാലാകാലം അവിടെ കിടത്തുക. സുഹൃത്തുക്കളെ, അള്ളാഹു എത്ര നോക്ക് റഹ്മാനാണല്ലേ നമ്മളോട്, എന്തൊരു കരുണയും റഹ്മാനും റഹീമുമാണ്. അള്ളാഹു ലത്തീഫും ബിഇബാദി, തന്റെ ദാസന്മാരോട് ലത്തീഫാണ്. അള്ളാഹ്ക്കൊന്നും ചുരുങ്ങൂല സുഹൃത്തുക്കളെ, നമുക്ക് തന്നാൽ ഒന്നും ചുരുങ്ങൂല. നോക്കൂ, സ്വർഗനിവാസികളെല്ലാം സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ അവസാനം സ്വർഗത്തിൽ കടക്കുന്ന ഒരാൾ, അദ്ദേഹം അവസാനം സ്വർഗത്തിലേക്ക് വരും. അള്ളാഹു ചോദിക്കും, ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ചിന്ത, ഇനി ഇതിനകത്ത് സ്ഥലമൊന്നുമില്ല, എല്ലാവരും കയറി, എല്ലാവരും അവരവരുടെ അനുഗ്രഹങ്ങൾ കൈയടക്കി. അള്ളാഹു ചോദിക്കും, നീ ആഗ്രഹിച്ചേ, നീ ആഗ്രഹിച്ചേ, ഇനിയും ആഗ്രഹിച്ചേ. അല്ലാഹു തആല മനുഷ്യനെ കൊണ്ട് ആഗ്രഹിപ്പിക്കും. നോക്കൂ, മുത്തുനബി പറയുകയാണ്, ഈ ദുനിയാവും ദുനിയാവിന്റെ പത്തിരട്ടിയും അവസാനമായി സ്വർഗത്തിലേക്ക് കടക്കുന്നവർക്ക് അല്ലാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിൽ ഓരോരുത്തർക്കും ഓരോ പദവിയാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു 100 പദവിയുണ്ട് സ്വർഗത്തിൽ. 2 പദവികളുടെ ഇടയിൽ 500 വർഷത്തെ വഴിദൂരമാ. അതുകൊണ്ട് പദവികളിൽ എത്തണം. വലികുല്ലിൻ ദറജാതുൻ മിമ്മാ അമിലു. സ്വർഗത്തിൽ ക്ലാസുകൾ കിട്ടുന്നത് നോക്കൂ, ട്രെയിനിൽ നമ്മൾ കണ്ടിട്ടില്ലേ ഫസ്റ്റ് ക്ലാസ്, അതുപോലെ തന്നെ തേർഡ് AC, അതുപോലെ AC chair car, അതുപോലെ ജനറൽ. നോക്കൂ, സ്വർഗത്തിലും ഇതുപോലെ പല ക്ലാസ്സുകളാ. സ്വർഗത്തിൽ പല ഉന്നതമായ പദവിയും കിട്ടുന്നത് അമലിന്റെ പേരിലാ. അതുകൊണ്ട് അമല് കുറക്കല്ലേ, അമല് കുറക്കല്ലേ, അമലുകൾ ചെയ്യണം, ഇബാദത്തുകൾ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാൻ ദുആ ചെയ്യാൻ പോവുകയാ. ഒരു കാര്യം കൂടി പറയുകയാ സുഹൃത്തുക്കളെ, എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ കിട്ടി, ഒന്നിന്റെ കുറവ് വന്നിട്ടുണ്ടല്ലേ? ഏതാത്? ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. ഈ ദുനിയാവിൽ സൽക്കർമ്മം ചെയ്തവർക്ക് അൽ ഹുസ്ന സ്വർഗമുണ്ട്, വസിയാദ ബോണസുമുണ്ട്. ഏതാ ബോണസ്? ഏതാ ബോണസ്? വുജൂഹുൻ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ചില മുഖങ്ങൾ അള്ളാഹുവിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും, ചില മുഖങ്ങൾ പ്രകാശിച്ചു കൊണ്ടിരിക്കും, അള്ളാഹുവിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ഈ ആയത്തിന്റെ താഴെ ഇമാം അഹമ്മദ് ബൈഹക്കി ഒരു ഹദീസ് കൊടുക്കുന്നുണ്ട്. ബൈനാ അഹ്ലുൽ ജന്നത്തി ഫീ നഈമിഹിം, സ്വർഗനിവാസികൾ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ ഓരോരുത്തരും ഓരോ അനുഗ്രഹം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് സതഅലഹും നൂർ, സ്വർഗത്തിലേക്കൊരു വെളിച്ചം വരും, ഒരു പ്രകാശം വരുന്നു. റഫഉ റൂസഹും, സ്വർഗനിവാസികൾ അവരുടെ തലകൾ ഉയർത്തി നോക്കുന്നു. എന്താണ് ഈ വെളിച്ചം, എന്താണ് ഈ ലൈറ്റ്, എന്താണ് ഈ പ്രഭ? നോക്കൂ. അപ്പോൾ ഫൈദർ റബ്ബു യത്വലിഉ അലൈഹിം, അല്ലാഹു സ്വർഗത്തിലേക്ക് വരികയാണ്, അല്ലാഹു സ്വർഗത്തിലേക്ക് വരികയാണ്. ഫയഖൂൽ, അല്ലാഹു പറയും, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ജന്ന, സ്വർഗനിവാസികളെ നിങ്ങൾക്ക് എന്റെ രക്ഷയുണ്ട്. അല്ലാഹു സലാം പറഞ്ഞുകൊണ്ട് വരികയാണ്. യൻളുറൂന ഇലൈഹി, സ്വർഗനിവാസികൾ അല്ലാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കും. വയൻളുറു ഇലൈഹിം, അല്ലാഹു അവരെയും നോക്കിക്കൊണ്ടിരിക്കും. വലാ യൽതഫിതു ഇലാ ശൈഇൻ മിനൻ നഈം മാ ദാമൂ യൻളുറൂന ഇലൈഹി. റബ്ബിനെ നോക്കുന്ന സമയം തൊട്ടടുത്ത് എത്ര സുന്ദരിയായ ഹൂറുല്ലൈങ്ങളുണ്ടെങ്കിലും മുന്തിരി വള്ളികളുണ്ടെങ്കിലും എന്തനുഗ്രഹമാണെങ്കിലും അവർ തിരിഞ്ഞു നോക്കുകയില്ല. റബ്ബിനെ നോക്കി ആസ്വദിച്ചു കൊണ്ടിരിക്കും. ഹത്താ യഹ്തജിബ അൻഹും, അങ്ങനെ അള്ളാഹു മറയുടെ പിന്നിലേക്ക് പിൻവാങ്ങും, അള്ളാഹു കർട്ടന്റെ പിന്നിലേക്ക് പിൻവാങ്ങും. അതാ അതുവരെ സ്വർഗനിവാസികൾ അള്ളാഹുവിനെ നോക്കിക്കൊണ്ടിരിക്കും. വയബ്ഖാ നൂറുഹു. അല്ലാഹു പോയാലും മറയുടെ പിന്നിലേക്ക് മറഞ്ഞാലും അവന്റെ നൂറാനിയത്ത്, അവന്റെ പ്രകാശം സ്വർഗനിവാസികളുടെ മുഖത്തും അവരുടെ വീടുകളിലും വഫീ ദിയാരിഹിം അലതല്ലുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു പിൻവലിഞ്ഞാലും അവന്റെ ആ നൂറ് ഒളിവ് നമ്മുടെ മുഖത്തും സ്വർഗത്തിലെ റൂമുകളിലും ഇങ്ങനെ ലംഘും എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിനെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വർഗത്തിൽ കിട്ടുന്ന വലിയ ബോണസാണത്, വലിയൊരു ബോണസാണ്. സുഹൃത്തുക്കളെ, ഈ ദുനിയാവിൽ വെച്ചല്ല അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. ഞാനിവിടെ വന്നു 2 ജുമാ കഴിഞ്ഞപ്പോ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അസീസ് അല്ലേ, അസീസ് ഖാ എന്നോട് പറഞ്ഞു അള്ളാഹിനെ പറ്റി പറഞ്ഞു തരണം. ഇൻഷാ അല്ലാഹ് പറയാം, 2-3 വെള്ളിയാഴ്ച കഴിയട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആരാണ്, അള്ളാഹുവിന്റെ സിഫത്തുകൾ ഖുർആൻ പറഞ്ഞതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് പറയാം. അള്ളാഹു പടച്ചവൻ ആ സ്വർഗത്തിൽ കടക്കാൻ അതിനുവേണ്ടി ശ്രമിക്കാൻ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആ സ്വർഗത്തിൽ വേഗം കടക്കാൻ പറ്റൂല, അതിനുവേണ്ടി നന്ന ത്യാഗം ചെയ്യണമെന്ന് അല്ലേ ചെയ്യണ്ടേ? നോക്കൂ, നമുക്ക് അഞ്ചു വക്കത്താണ് ഫർള്. റസൂലുള്ളാഹിക്ക് ഒരു വക്കത്ത് കൂടി ഫർളുണ്ടായിരുന്നു. ഏതാത്? ഏതാത്? തഹജ്ജുദേ നബി തങ്ങൾക്ക് വാജിബായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന് തഹജ്ജുദ് വാജിബായിരുന്നു. മനസ്സിലായില്ലേ? ومن الليل فتهجد بي نافلة لك عسى أن يبعثك ربك مقاما محمودا. നബിയെ, രാത്രിയിൽ അല്പം ഉറക്കമിളച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്കരിക്കൂ. വമിനൽ ലൈലി ഫതഹജ്ജദ് ബി നാഫിലത്തൽ ലക്, അത് താങ്കൾക്ക് കൂടുതലായിട്ടാണ്. മനസ്സിലായില്ലേ? നമുക്ക് തഹജ്ജുദ് ശക്തിയായ സുന്നത്ത. ഇൻഷാ അല്ലാഹ് എല്ലാവരും പറ്റുമെങ്കിൽ 4:30 4:45 എഴുന്നേറ്റാ തഹജ്ജുദ് കിട്ടും. ഒരു 2 അല്ലെങ്കിൽ 4 റക്അത്ത് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ മുഖത്ത് ഭയങ്കര ഒളിവായിരിക്കും. അള്ളാഹുവിന്റെ വലിയായിട്ട് ഇഷ്ടദാസനായിട്ടേ അവർ മരിക്കുകയുള്ളൂ. വലിയ ഭാഗ്യം ആ തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക്. അള്ളാഹു തആല തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം കൊടുക്കുമെന്ന യുറാ ലാഹിറുഹാ മിൻ ബാത്തിനിഹ വ ബാത്തിനുഹാ മിൻ ലാഹിരിഹ. ഉള്ളിൽ നോക്കിയാൽ പുറവും പുറത്തു നോക്കിയാൽ ഉള്ളും കാണുന്ന സ്ഫടികമാനമായ ഒരു കൊട്ടാരം. അതാർക്കാണ് എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, ലിമൻ അതാബൽ കലാം, നല്ല വർത്തമാനം പറഞ്ഞവർക്ക്. നല്ല സംസാരം, തെറിയും വഴക്കുണ്ടാക്കിയവർക്കല്ല, നല്ല സംസാരം സംസാരിച്ചവർക്ക്. മനസ്സിലായില്ലേ? ലിമൻ അതാബൽ കലാം. പിന്നെ ആർക്കാ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, പാവങ്ങൾക്ക് അന്നദാനം, ഭക്ഷണം കൊടുത്തവർക്ക്. പിന്നെ ആർക്കാ? രാത്രി എഴുന്നേറ്റ് നമസ്കരിച്ചവർക്ക്. ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നമുക്ക് നിസ്കരിക്കാൻ ഭാരം തോന്നുന്നത് വൈകി കിടക്കുന്നത് കൊണ്ടാണ്. 10:30 11:30 വരെ നമ്മൾ TV ഒക്കെ കണ്ട് അല്ലെങ്കിൽ ലാപ്ടോപ്പോ അല്ലെങ്കിൽ വാട്സാപ്പൊക്കെ നോക്കി ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് സുബഹിക്ക് വരെ എഴുന്നേക്കാൻ പാട്. നിങ്ങളൊരു 10 മണിക്ക് 9:30 10 മണിക്ക് കിടന്നു നോക്ക്, തന്നെ 4 4:30 ആവുമ്പോൾ നമ്മൾ എഴുന്നേൽക്കും. ആ നല്ല ശാന്തസുന്ദരമായ അന്ത്യയാമം ഒലുവെടുത്ത് സർവേശ്വരന്റെ മുമ്പിൽ നമ്മൾ രണ്ടറക്കാലത്ത് നമസ്കരിച്ച് ദുആ ചെയ്ത് നോക്ക്, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെയും നമ്മുടെ ഈ മഹലിനെയും നമ്മുടെ ഓരോ ഭവനങ്ങളെയും നമ്മുടെ സന്താനങ്ങളെയും നമ്മുടെ ഭാര്യ നമ്മുടെ എല്ലാവരെയും അള്ളാഹു കബൂലാക്കി തരട്ടെ. അള്ളാഹു കബൂലാക്കി തരട്ടെ. സുഹൃത്തുക്കളെ, നബി തങ്ങളെ പിൻപറ്റണമെങ്കിൽ ആ നബിയെ സ്നേഹിക്കണം. സ്നേഹമില്ലാത്തവരെ പിൻപറ്റൂല. പുണ്യ റസൂലിനെ ആദ്യം സ്നേഹിക്ക്, ബഹുമാനിക്ക്, എന്നിട്ട് ഇത്തിബാ ചെയ്യണം. ആ അങ്ങനെയാ അത്. സ്നേഹമില്ലാത്തടത്ത് എന്ത് ഇത്തിബാ അല്ലേ? അതുകൊണ്ടല്ലേ അല്ലാഹു തആല പറഞ്ഞു, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞല്ലോ, വല്ലദീന ആമനു ബിഹി വഅസ്സറുഹു വനസറു. കണ്ടോ, സൂറത്തുൽ ഫതഹിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ ലിതുമിനു ബില്ലാഹി വറസൂലി വതുഅസ്സിറുഹു വതുവഖിറു. നിങ്ങൾ ആ നബിയെ സഹായിക്കണം, ബഹുമാനിക്കണം. കണ്ടോ, വതുവഖിറു, വഖാർ കൊടുക്കണം നബിക്ക്. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്ത് കഴിഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭരണം കഴിഞ്ഞു 2.25 കൊല്ലം. പിന്നെ 10-11 കൊല്ലം ഭരിച്ചത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത്. ആ സമയത്ത് മദീന പള്ളിയിൽ രണ്ടു പേര് നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഓടി വന്നു, നിങ്ങൾ എവിടത്തുകാരാ, ഇങ്ങോട്ട് വാ. മിനൈന അന്തുമ. ഉമറല്ലേ പേടിച്ചു വരും. നഹനു മിൻ അഹ്ലി തായിഫ്, ഞങ്ങൾ തായിഫിന്ന് വരിക. നിങ്ങൾക്കറിയുമോ ആരാണ് ഇവിടെ കിടക്കുന്നതെന്ന്? ഈ പച്ചക്കുബ്ബയിൽ വിശ്രമിക്കുന്ന ആരാന്നറിയുമോ? ഹാദാ റസൂലുള്ളാഹ്. നിങ്ങൾ ഈ മക്കക്കാരോ മദീനക്കാരോ ആയിരുന്നെങ്കിൽ ലൗജഅതുകുമ, ചാട്ടവാറ് കൊണ്ട് നിങ്ങൾക്ക് അടിച്ചേനെ. പുണ്യ റസൂലിന്റെ റൗളക്കരികിൽ വെച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് സംസാരിക്കുക. ആരാ ചോദിച്ചേ? ഖലീഫ ഉമർ ബിനുൽ ഖത്താബ്. അള്ളാഹുവിന്റെ റസൂലിനെ ജീവിതത്തിൽ ബഹുമാനിച്ചതുപോലെ വഫാത്തിലും ബഹുമാനിക്കണമെന്നാണ് സൂറത്തുൽ ഹുജറാത്ത്. സൂറത്തുൽ ഹുജറാത്തിൽ എത്ര ആയത്ത അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിക്കണേ. ലാ തർഫഉ അസ്വാതക്കും ലാ തുഖദ്ദിമു ബൈന യദൈല്ലാഹി വറസൂലി ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ. അല്ലേ? യാ മുഹമ്മദ് യാ അഹമ്മദ് എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ അവരങ്ങനെ വിളിക്കാതെ അങ്ങേക്ക് ബഹുമാനം തന്നിരുന്നെങ്കിൽ എന്നൊക്കെ അള്ളാഹു പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ശബ്ദം താഴ്ത്തുന്നവർ അവരുടെ ഹൃദയത്തെ തഖ്വയ്ക്ക് വേണ്ടി പരീക്ഷിച്ചവരാണ് എന്നൊക്കെ അള്ളാഹു പറയുന്നുണ്ട്. നമുക്ക് സമയമില്ല അങ്ങോട്ടൊക്കെ കടന്നു പോകാൻ. എത്ര പറഞ്ഞാലും തീരാത്ത പ്രതിഭയാണ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫ ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതികുൻ ബിഫമി.
അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം ഫൈന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ, അതിന് പരിധിയില്ല. പരിധി ഉണ്ടായിരുന്നെങ്കിൽ ഭാഷാ പരിജ്ഞാനമുള്ള ആളുകൾ അവരുടെ ഭാഷ കൊണ്ട് ആ പ്രവാചകനെ പറഞ്ഞ് വാഴ്ത്തിയേനെ. ആരെല്ലാം പറഞ്ഞു, ആരെല്ലാം എഴുതി, പക്ഷേ ആർക്കും അത് ഒതുക്കി തീർക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം മഹത്വമാണ് പുണ്യ റസൂലിൻ്റേത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരാധിക്കരുത്. ആ നബി അള്ളാഹുവിന്റെ പുത്രനോ അള്ളാഹുവിന്റെ ഭാഗമോ അല്ല. ആ നബി അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ വിനീത ദാസൻ, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മെസ്സഞ്ചർ. ഈ വിശ്വാസമാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിനുള്ളത്. അള്ളാഹുവിന്റെ റസൂലിനെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും അള്ളാഹുവിന്റെ റസൂലിനെ ആദരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ വേദന തോന്നി. കഴിഞ്ഞ ദിവസം വാട്സാപ്പിൽ ഒരു ഫോട്ടോ വന്നു. തിരൂരിനടുത്ത് ഉണ്ണിയാലിൽ നബിദിന റാലിയിൽ സുഹൃത്തുക്കളെ കത്തിക്കുത്തുമുണ്ടായി. 5-8 പേർക്ക് മാരകമായ മുറിവേറ്റ വാർത്ത ഇന്ന് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇന്ന് അതിനെ തിരുത്തു വന്നിട്ടുണ്ട്. ശരിക്കും അതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണ് പോലും. അത് സുഹൃത്തുക്കളെ EK AP എന്ന് പറഞ്ഞ് സമുദായത്തിന്റെ തലയിൽ വെക്കാൻ ആളുകൾ ശ്രമിക്കുന്നു. നോക്കൂ, നബിദിനത്തിൽ പോലും ഈ ഒരു വിദ്വേഷം, വെറുപ്പ്. അള്ളാഹു തആല നമ്മളെയൊക്കെ സുഹൃത്തുക്കളെ, EK ആയാലും AP ആയാലും സുഹൃത്തുക്കളെ ദക്ഷിണയായാലും ഇനി സംസ്ഥാനയായാലും, വണ്ടൂർ സദഖത്തുള്ള ഉസ്താദിന്റെ സംഘടനയാണല്ലോ സംസ്ഥാന സുന്നത്ത് ജമാഅത്ത്. നമ്മളൊക്കെ അൽഹംദുലില്ലാ മുസ്ലിമീങ്ങളായി ഐക്യത്തോടെ മുന്നോട്ട് പോകണം. സുഹൃത്തുക്കളെ, ഈ പരിശുദ്ധമായ ദിനത്തിലും നബിദിന റാലിയിൽ പോലും സംഘർഷവും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവരായി മാറരുത്. നാം വിട്ടുവീഴ്ച ചെയ്യണം, വിശാല മനസ്സിന്റെ ഉടമകളാകണം. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളുടെ ദാമ്പത്തിക ജീവിതത്തിൽ ആൺ പെൺ കുസുമങ്ങളെ തന്ന് നല്ല മക്കളെ തന്ന് നീ ദാമ്പത്തിക ജീവിതം പ്രഫുല്ലമാക്കണേ അല്ലാ. അള്ളാഹുവേ, പുരാതനമായ ഈ മഹല്ല് പടച്ചവനെ, ഈ മഹല്ലിൽ നീ കബൂലാക്കണേ അല്ലാ, ബർക്കത്ത് തരണേ അല്ലാ. അള്ളാഹുവേ, നിന്നെപ്പറ്റിയും നിന്റെ ഹബീബായ പ്രവാചക പുങ്കവരെ പറ്റിയും പറഞ്ഞ ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഞങ്ങളുടെ ഷുഗർ നീ മാറ്റിത്തരണേ അല്ലാ, ഞങ്ങളുടെ BP നീ മാറ്റിത്തരണേ അല്ലാ, കൊളസ്ട്രോൾ മാറ്റിത്തരണേ അല്ലാ.